തങ്ങളിൽ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا ويذكر له أن الأطعمة أدوية. ഭക്ഷണം എന്നുള്ളത് മരുന്നിന്റെ സ്ഥാനത്താണ്. എന്താ വഇന്നമൽ മഖ്സൂദു മിൻഹ, അത്ഇമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൻ യഖ്വൽ ഇൻസാനു ബിഹ അലാ ത്വാഅത്തില്ലാഹി അസ്സ വജല്ല, അല്ലാഹു തആലാന്റെ ത്വാഅത്തിന് ഖുവ്വത്ത് കിട്ടലാണ് ഭക്ഷണം കൊണ്ടുള്ള മഖ്സൂദ്. അല്ലാണ്ട് വയറ്റിക്ക് കനം കൂടലല്ലല്ലോ, മരുന്നിന്റെ മാതിരി. വഅന്ന ദുന്യാ കുല്ലഹ ലാ അസ്ല ലഹ, ദുന്യാവിന് കൂടുതൽ അസലില്ല, ഇത് ലാ ബഖാലഹ, അത് ബാക്കിയാവൂല എന്നതും അവനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വഇന്നൽ മൗത യഖ്തഉ നഈമഹ, ദുന്യാവിലുള്ള എല്ലാ നിഅമത്തുകളെയും മൗത്ത് മുറിച്ചു കളയും. വഅന്നഹ ദാറു മമറിൻ ലാ ദാറു മഖറിൻ, ഒരു വഴി പോകുന്ന ഒരു സ്ഥലമാണ്, നല്ലാണ് സ്ഥിരതാമസത്തിനുള്ള സ്ഥലം അല്ല എന്നും. വഅന്നൽ ആഖിറത ദാറു മഖറിൻ ലാ ദാറു മമറിൻ, ആഖിറം ഇതിന് നേരെ എതിരി. അതേതാണ്? ദാറു മഖറാണ്, മമർ അല്ല. പിന്നെ വഅന്നൽ മൗത മുൻതളറും ഫീ കുല്ലി സാഅത്തിൻ, എല്ലാ അവസരത്തിലും മരണം ഇങ്ങനെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, കാത്തിരിക്കപ്പെടേണ്ടുന്ന സാധനമാണ്. വഅന്നൽ കയ്യിസൽ ആഖില, ബുദ്ധിമാനായ ഒരു മനുഷ്യൻ, മൻ തസവ്വദ മിനദ്ദുന്യാ ലിൽ ആഖിറ, ദുന്യാവിൽ നിന്ന് ആഖിറത്തിലേക്ക് വേണ്ടുന്ന സാദ് സംഭരിച്ചവനാണ്. അങ്ങനെ ഹത്താ തഅലുമ ദറജതുഹു ഇൻദല്ലാഹി തആല, അള്ളാഹിന്റെ അടുക്കൽ അവന്റെ ദറജ ഉയരാനും, വയത്തസിഅ നഈമുഹു ഫിൽ ജിനാൻ, സ്വർഗത്തിൽ അവന്റെ നിഅമത്ത് വിശാലമാകാനും, ഇതൊക്കെ എന്താക്കണം പറഞ്ഞ് നല്ല ബാധ പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞത്. അപ്പോൾ ഫൈദാ കാനൻ നശുബു സാലിഹൻ, കണ്ട ആ വളർച്ച നല്ല സാലിഹായ വളർച്ചയാണെങ്കിൽ കാന ഹാദൽ കലാമു ഇൻദൽ ബുലൂഗി, ബുലൂഗിന്റെ നേരത്ത് ഇങ്ങനെയുള്ള സംസാരം വാഖിഅൻ മുഅസ്സിറ, അവന്റെ കൽബിൽ പതിയുന്നതും നല്ല അസർ ചെയ്യിപ്പിക്കുന്നതും നാജിഅൻ വിജയം കാണുന്നതുമായ സംസാരമായിരിക്കും. യസ്ബുത്തു ഫീ കൽബിഹി, അവന്റെ കൽബിൽ ഉറക്കും. കമാ യസ്ബുത്തു നഖശു ഫിൽ ഹജർ, കല്ലിൽ എഴുതി കൊത്തി വെക്കുന്നില്ലേ എന്നതുപോലെ.
അതിനല്ല കാണാൻ.
നാജിഅൻ ഐനി, ഫലപ്രദമായി. ഇനി വഇൻ വഖഅൻ നുശുബു, ഈ വളർച്ച ബി ഖിലാഫി ദാലിക, മൂപ്പർ പറഞ്ഞതിനെതിരായിട്ട് വന്ന് എങ്ങനെ? ഹത്ത അലിഫ സബിയുൽ ലഅബ വൽ ഫഹ്ശ വൽ വഖാഹത്ത, കളിയും വേണ്ടാത്തരങ്ങളും അതുപോലെ തന്നെ മോശമാകുന്ന കാര്യങ്ങൾ, ഭക്ഷണത്തിനോടുള്ള അത്യാർത്തി, ലിബാസിലുള്ള ആഡംബരങ്ങൾ, ഇതെല്ലാം മൂപ്പർ അതിനെല്ലാം എതിർത്തേ. അതെല്ലാം ആണെങ്കിൽ എന്താകുന്നറിയോ? എന്ത് വന്നു പറഞ്ഞാലത്ത് പിന്നെ മനസ്സിൽ കയറൂല. അതാ ഇതുപോലെയാവും. എന്നാ ഏത് നബാ കൽബുഹു, കബുലഹു എന്നല്ലല്ലോ, നബാ കൽബുഹു, നമ്മുടെ കബുലഹു എന്നുള്ളത് അവന്റെ കൽബ് അകന്നു പോകും. അൻ കബൂലിൽ ഹക്കി, ഹക്കിനെ സ്വീകരിക്കുന്ന തൊട്ട്. നബുവത്തൻ, നബ എന്റെ മഫ്ഊൽ മുത്തലക്ക് നബുവത്ത്, ഒരകൽച്ച. എങ്ങനെ? നബുവത്തൽ ഹായിത്തി അനിത്തുറാബിൽ യാബിസ്, ഒരു ചുമരിന്റെ മുകളിൽ പൊടിമണ്ണിട്ടാൽ എന്താകലും ഉതിർന്നു പോക്കല്ലേ എന്നതുപോലെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഫഅവാഇലുൽ ഉമൂരി ഹിയല്ലത്തി യംബഗി അൻ തുറാഅ, ശരിക്കും ശ്രദ്ധിച്ച് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് വളർത്തിയെടുക്കേണ്ടതാണ് ഏത് തുടക്കം. അതുകൊണ്ട് ഫഇന്ന സബിയ ബി ജൗഹരിഹി ഖുലിഖ, ആ കുട്ടിയെ അതിന്റെ അസിൽ പടക്കപ്പെട്ടത് എങ്ങനെയാ? കാബിലൽ ലിൽ ഖൈരി വശർരി ജമീഅൻ, ഖൈറും സ്വീകരിക്കും ഷർറും സ്വീകരിക്കും, ആ രൂപത്തിലാണ്. വൈന്നമ അബവാഹു യുമീലാനി ബിഹി ഇലാ അഹദിൽ ജാനിബൈൻ, അവന്റെ മാതാപിതാക്കന്മാരാണ് എന്നിങ്ങോട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചായ്ക്കുന്നത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഇസ്ലാമിന്റെ ഫിത്രത്തിന്റെ മേലാണ് ഓരോ കുട്ടിയും ജനിക്കുന്നത്. വൈന്നമ അബവാഹു യുഹബ്ബിദാനിഹി ഔ യുനസ്റാനിഹി ഔ യുമജ്ജിസാനിഹി, അവന്റെ മാതാപിതാക്കന്മാരാണ് അവനെ യഹൂദിയോ നസ്രാനിയോ മജൂസിയോ ആരോ ആക്കി മാറ്റുന്നത്. അപ്പോൾ അബവാഹു എന്ന് മൂപ്പർ സ്ഥലത്ത് പറയുന്നുണ്ട്, മാതാപിതാക്കന്മാർ എന്നതല്ല, അവനിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യം എന്താണോ അതൊക്കണം. അപ്പോൾ ഓതാൻ പോയ കോളേജായാലും അങ്ങനെ തന്നെ, അലസമായി പെടുന്ന പള്ളി ദർസായാലും അങ്ങനെ തന്നെ, ഇങ്ങനെ അലക്കുലത്തായിട്ട് നടക്കും, കാലമൊന്നും ഉണ്ടാവില്ല. കാല സഹ്ലു ബിൻ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു വാന ഇബ്നു സലാസി സിനീൻ, ഞാൻ 3 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അഖൂമു ബില്ലൈലി, ഞാൻ രാത്രി എണീക്കും. എന്നിട്ട് ഫഅൻദുറു പിന്നെ ഇലാ സ്വലാത്തി ഖാലി മുഹമ്മദ് ബിൻ സവ്വാർ, തങ്ങൾ എന്റെ അമ്മാമനാണ്, അവരുടെ നമസ്കാരത്തിലേക്ക് ഞാൻ നോക്കും. ഫഖാലലി യൗമൻ, ഒരു ദിവസം അമ്മാമൻ പറഞ്ഞു, അലാ തദ്കുറുല്ലാഹല്ലദീ ഖലഖക, നിന്നെ സൃഷ്ടിച്ച റബ്ബിനെ നീ ദിക്ർ ചെല്ലുന്നില്ലേ മോനെ?
ഫഖുൽതു കൈഫ അദ്കുറുഹു, 3 വയസ്സല്ലുള്ളൂ, ഞാൻ എങ്ങനെ ദിക്ർ ചെല്ലണം? ഖാല ഖുൽ ബിഖൽബിക ഇൻദ തഖല്ലുബിക ഫീ സിയാബിക, നിന്റെ വസ്ത്രങ്ങൾ നീ തിരിഞ്ഞും മറിഞ്ഞെല്ലാം നിൽക്കുന്ന അവസരത്തിൽ നീ കൽബ് കൊണ്ട് പറയണം. സലാസ മറാത്തിൻ, 3 വട്ടം. മിൻ ഗൈരി അൻ തുഹദ്ദിക ബിഹി ലിസാനക്, നാവനക്കേണ്ടതില്ല. അല്ലാഹു മഈ അല്ലാഹു നാദിറുൻ ഇലയ്യ അല്ലാഹു ഷാഹിദി. അങ്ങനെ നമ്മൾ റാത്തീബിലുണ്ടല്ലോ, അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ.
3 വയസ്സുള്ള കുട്ടിക്ക് നിൽക്കുക.
ഇത്
3 വയസ്സുള്ള കുട്ടി കൊടുത്ത നിൽക്കുക.
3 വയസ്സുള്ള കുട്ടിക്ക് അങ്ങനെ ഉണ്ടല്ലോ. പണ്ട് കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തതിന് കുറ്റം പറഞ്ഞ ആളുണ്ടല്ലോ. ഫഖുൽതു ദാലിക ലയാലിയ, കുറേ രാത്രി ഞാനങ്ങനെ ചൊല്ലി. സുമ്മ അലംതുഹു, പിന്നെ കാരണവർക്ക് അറിയിച്ച്. ഫഖാല ഖുൽ ഫീ കുല്ലി ലൈലത്തിൻ സബ്അ മറാത്തിൻ, ആ മൂന്നെന്താക്കണം, 7 വട്ടാക്കണം. ഫഖുൽതു ദാലിക സുമ്മ അലംതുഹു, 7 വട്ടം ചൊല്ലിയിട്ട് പിന്നെയും അറിയിച്ചു കൊടുത്തു. ഫഖാല ഖുൽ ദാലിക കുല്ല ലൈലത്തിൻ ഇഹ്ദാഅശറ മറ, 11 വട്ടം ചൊല്ലണം എന്ന് പറഞ്ഞു. ഫഖുൽതു, ഞാൻ പറയുന്നത്, ഫവഖഅ ഫീ ഖൽബി ഹലാവതുഹു, അതിന്റെ മാധുര്യം എന്റെ കൽബിലേക്ക് ഇറങ്ങി. ഫലമ്മാ കാന ബഅദ സനത്തിൻ, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കാലലി ഖാലി, കാരണോർ പറഞ്ഞെന്താണ്, ഇഹ്ഫദ് മാ അല്ലംതുക, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നത് പാഠമാക്കിയിട്ട് വദും അലൈഹി, അതും ദായിമിയായിക്കു ലാൻ തദ്ഖുലുൽ ഖബർ, ഖബറിലേക്ക് കയറുന്നത് വരെയും. ഫഇന്നഹു യൻഫഉക ഫിദ്ദുന്യാ വൽ ആഖിറ, ഇരു വീട്ടിലും നിനക്ക് അത് ഉപകാരപ്രദമാണ്. ഫലം മസൽ അലാ ദാലിക സിനീൻ, അങ്ങനെ കൊല്ലങ്ങളോളം ഞാനൊക്കെ അങ്ങനെയാക്കി. ഫവജത്തു ലിദാലിക ഹലാവതൻ ഫീ സിദ്ദി, എന്റെ ബാത്തിനിൽ, ഉള്ളിന്റെ ഉള്ളിൽ അതിന്റെ മാധുര്യം കടന്നു. സുമ്മ കാലലി ഖാലി യൗമൻ, ഒരു ദിവസം ഖാല് പറഞ്ഞു, യാ സഹലു മൻ കാന അല്ലാഹു മഅഹു വനാളിറൻ ഇലൈഹി വശാഹിദഹു, അതല്ലേ നേരത്തെ ചൊല്ലിയത്. അങ്ങനെ ആയാൽ അയഅശീഹി, അവന് കുറ്റം ചെയ്യാൻ കഴിയുമോ? ഇയ്യാക വൽ മാസിയ, മാസിയത്ത് വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. ഇനി സഹൽ തങ്ങൾ പറയുന്നു, ഫകുന്തു അഖ്ലൂ ബി നഫ്സി, ഞാനെന്താകും, തന്റെ തടി കൊണ്ട് ഖാലിയായിട്ടിരിക്കും. ഫബഅസൂ ബി ഇലൽ മക്തബി, അങ്ങനെ പാഠശാലയിലേക്ക് അയച്ചു. ഫഖുൽതു ഇന്നി ലഅഖ്ശ അൻ യതഫറഖ അലയ്യ ഹമ്മി, എന്റെ ഹമ്മ് ചിന്നിച്ചെതറി പോകും, പല വഴിക്കും ശ്രദ്ധ മാറിപ്പോകും എന്ന് പേടിയാകുന്നു. വലാകിൻ ശാരിത്തുൽ മുഅല്ലിമ അന്നി അദ്ഹബു ഇലൈഹി സാഅതൻ ഫഅതഅല്ലമു സുമ്മ അർജിഉ. മുഅല്ലിമിനോട് എന്താക്കുക, നിങ്ങൾ സംസാരിച്ചിട്ട് ഒപ്പിക്കുക, ഞാൻ ഒരു മണിക്കൂർ സമയം അവിടെ പോയിട്ട് പഠിച്ചോളാം, എന്നിട്ട് മടങ്ങി വരും, പാഠശാലയിൽ പോകില്ല. അപ്പോൾ ഇഖ്തിലാത്ത് വേണ്ടെന്നേ. ഫമദൈതു ഇലൽ കിതാബ് ഫതഅല്ലംതുൽ ഖുർആന വഹഫിൽതുഹു വഅന ഇബ്നു സിത്തി സിനീൻ ഔ സബ്ഇ സിനീൻ. ഏത്?
ഷാരിഖുൽ മുഅല്ലിം.
മുഅല്ലിമിനോട് പറഞ്ഞ് ഷർത്തൊക്കെ ഇത്ര സമയത്ത് കുട്ടീനെ അവിടത്തേക്ക് അയക്കാന്നില്ല, അതിന് നമ്മൾ ശമ്പളം കൊടുക്കലുണ്ടാകും. നമ്മൾ ട്യൂഷൻ വെക്കൽ തന്നെ ചിലപ്പം പുറക്കേക്ക് വന്നിട്ട് ട്യൂഷൻ വെക്കുന്ന ആളുണ്ട് പ്രത്യേക. ചുരുക്കത്തിൽ കുട്ടികളുടെ കൂട്ടത്തിൽ കൂടിയ മനസ്സിൻ്റെ ഗതി മാറും എന്നാണ് മൂപ്പർ പേടിച്ചത്. ഇനി എവിടെത്തി? ഞാൻ 6ഓ 7ഓ വയസ്സുള്ളപ്പോൾ ഖുർആൻ പാഠമാക്കി. വകുന്തു അസൂമുദ്ദഹ്റ, ഞാൻ കാലം മുഴുവനും നോമ്പ് നോക്കും. വഖൂതി മിൻ ഖുബ്സി ശഈർ, ശഈറിൻ്റെ ഖുബ്സാണ് എൻ്റെ ഭക്ഷണം. എത്ര കൊല്ലം നോമ്പ്? ഇസ്നത്തി അശറ സന, 12 കൊല്ലം. ഫവഖഅത് ലീ മസ്അലത്തുൻ വഅന ഇബ്നു 13 സന, 13 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു മസ്അല എന്ന് പിടികൂടി. ഫസഅൽതു അഹ്ലി, ഞാൻ പരക്കാരോട് പറഞ്ഞു, അൻ യബ്അസൂനി ഇലാ അഹ്ലിൽ ബസറത്തിൽ യസ്അല അൻഹ, ബസറയിലേക്ക് പോകണം ആ മസ്അല ചോദിക്കാനാണ്. അങ്ങനെ ഫഅതൈതുൽ ബസറത ഫസഅൽതു ഉലമാഅഹ, ബസറയിൽ പോയിട്ട് അവിടെയുള്ള ഉലമാവിനോടെല്ലാം ചോദിച്ചിട്ടും ഫലം യശ്ഫി അഹദുൻ അന്നി ശൈആ, ആരെ വെക്കൊന്നും തൃപ്തികരമായ മറുപടിയില്ല. അങ്ങനെ ഫഖറജത്തിൽ ഉബ്ബാദാനിലേക്ക് പോയി. അവിടെ ആരുണ്ട്? ഇലാ റജുലിൻ യുഅറഫു ബി അബി ഹബീബിൻ ഹംസത്ത് ബിനു അബി അബ്ദില്ലാഹിൽ ഉബ്ബാദാനി എന്ന ആളിലേക്ക്. ഫസഅൽതുഹു അൻഹ, അവരോട് മസ്അല ചോദിച്ചപ്പോൾ ഫഅജാബനി, എനിക്കുത്തരം കിട്ടി. ഫഅഖംതു ഇദ്ദഹു മുദ്ദത്തൻ, കുറച്ചു കാലം മൂപ്പറ കൂടെ കൂടി അൻതഫിഉ ബി കലാമിഹി, അവരെ കലാമ് കൊണ്ട് എനിക്ക് നല്ല ഉപകാരം കിട്ടി. വഅതഅദ്ദബു ബി ആദാബിഹി, അവരുടെ ആദാബ് കൊണ്ട് എനിക്ക് ആദാബ് സിദ്ധിച്ചു. സുമ്മ റജഅതു ഇലാ തസ്തർ, മൂപ്പറ സ്വന്തം നാടാണല്ലോ, തസ്തറിലേക്ക് പോയി. ഫജഅൽതു ഖൂത്തി ഇഖ്തിസാദൻ, അതാ കൂത്ത് മിതമായ നിലക്കാക്കി മാറ്റി. എങ്ങനെ? അലാ അൻ യുഷ്തറാ ലീ ബിദിർഹമിൻ മിനശ് ശഈരി, ഒരു ദിർഹം കൊടുത്താൽ ഗോതമ്പിൻ്റെ ഒരു ഫറക്ക്, ഫറക്ക് എന്ന് പറഞ്ഞാൽ ഒരു പറ എന്ന് പറയാം നമ്മുടെ നാട്ടിൽ, കുറേ അളവ് കൂടിയ ഒരു അളവാണത്. പിന്നെ ഫയത്ഹനു, അത് പൊടിച്ചിട്ട് ഫയുഖബസുലി, അതുകൊണ്ട് റൊട്ടി ഉണ്ടാക്കും. ചുരുക്കത്തിൽ ഗോതമ്പ് പൊടി. ഫഉഫ്തിറു ഇൻദ സഹരി അലാ ഊഖിയത്തിൻ കുല്ല ലൈല, ഒരു ഊഖിയൻ്റെ അളവിൽ അത്തായ സമയത്ത് എന്താക്കും? അത് ഭക്ഷിക്കും. ബാഹത്തൻ, തനിച്ച്, മീൻ ഗൈരി മിൽഹിൻ വലാ അതുമിൻ, ഉപ്പുണ്ടാവില്ല കൂട്ടാനുണ്ടാവില്ല, അല്ല പച്ച അങ്ങനെ തന്നെ. ഫകാന യക്ഫീനി ദാലിക ദിർഹമു സന, അപ്പോൾ ഒരു ദിർഹം ഒരു കൊല്ലത്തേക്ക് എത്തും എന്ന് പറയും. ഒരു ദിർഹമിന് വാങ്ങിയാൽ
കൊല്ലത്തേക്ക്.
സുമ്മ അസംതു അലാ അൻ നതവ്യ സലാസ ലയാലിൻ, അങ്ങനെ 3 ദിവസം വയല് ചുരുട്ടാൻ വേണ്ടി തീരുമാനിച്ചു. സുമ്മ അഫ്തിറു ലൈലത്തൻ, എന്നിട്ട് ഒരു രാത്രി ഭക്ഷണം കഴിച്ചു. 3 ദിവസം പട്ടിണി, ഒരു രാത്രി ഭക്ഷണം. സുമ്മ ഹംസൻ, പിന്നെ 5ആക്കി. സുമ്മ സബയൻ, പിന്നെ 7ആക്കി. സുമ്മ ഹംസം വൈശ്രീൻ ലൈല, അത് 25ആക്കി മാറ്റി. ഫകുന്തു അലാ ദാലിക 20 സന, അങ്ങനെ 20 കൊല്ലമാണ് ജീവിച്ചത്. സുമ്മ ഖറജ്തു അസീഹു ഫിൽ അർദ് സിനീൻ, ഭൂമിയിൽ പല സഞ്ചാരങ്ങളാണ്, പല മസാറുകളും പല സ്ഥലങ്ങളും അയച്ചു. സുമ്മ റജഅതു ഇലാ തുസ്തർ, പിന്നെ തുസ്തറിലേക്ക് മടങ്ങി. വകുന്തു അഖൂമുൽ ലൈല കുല്ലഹു മാ ശാ അല്ലാഹു തആല, പിന്നെ രാത്രി ഇത്രന്ന് കണക്കില്ല, അല്ലാഹു തആല തീരുമാനിച്ച പോലെ നിന്ന് നിസ്കരിക്കും.
അത് വിൽക്കലാണ് അതിനെ ആ വിൽക്കലും
ഇത് അല്ല, കുട്ടിക്കാലത്ത് കൊടുക്കേണ്ട ടൈമിനും കൊടുത്തല്ലോ. കാല അഹമ്മദ് പറയുന്നു, ഫമാ റഅയ്തു അകലൽ മിൽഹ ഹത്താ ലഖിയല്ലാഹു തആല, വഫാത്താകുന്നത് വരെയും ഉപ്പ് ഭക്ഷിച്ചതായി കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. ഭക്ഷണത്തിന് രുചി കൂട്ടാനല്ലേ ഉപ്പ് അധികവും. ഒരു കാര്യം അത് ഞാൻ കണ്ടിട്ടില്ലെന്ന് ആ വിഷയത്ത് നിന്ന്. അപ്പം ചെറിയ 3 വയസ്സുള്ള കൂട്ടം നിയന്ത്രിച്ചിട്ട് എവിടത്തേക്ക് എത്തിച്ച് ലോകത്തിൻ്റെ അറിയപ്പെട്ട ആളായില്ലേ? ഈ തന്നെ ഉണ്ടുണ്ടല്ലോ. ഇന്ന് സൂര്യൻ ഉദിക്കണ്ടെന്ന് അള്ളാഹിനോട് പറഞ്ഞാൽ അള്ള നടപ്പിലാക്കുന്ന ചില ആളിപ്പോൾ ഉണ്ട്, ആരാരെന്ന് ഉറഞ്ഞിരുന്നു. പക്ഷേ സൂര്യനെ കൊണ്ട് കളിക്കാൻ നിൽക്കൂല. സൂര്യൻ ഉദിക്കാതെ ലോകത്തിൻ്റെ നിലമ തെറ്റിച്ച് അവിടെ പല ഒസാദ് സംഭവിക്കൂലേ, അതുകൊണ്ട് കളിക്കാൻ നിൽക്കൂല. ഇഞ്ഞാന്ന് ഷെയ്ഖിൻ്റെ അടുക്ക പോയാൽ ഷെയ്ഖ് മുരീദിനെ കൊണ്ട് എന്താക്കണ്ടി? തൊട്ടിട്ട് പോയിക്കോ തർബിയത്തായി എന്ന് പറയോ, അല്ല നീ അവിടെ മക്കമറി കയറാൻ പാടില്ല എന്ന് പറയോ, അല്ല ബിരിയാണി വെച്ചോന്ന് പറയോ, നിക്കാർ ഒഴിച്ചോന്ന് പറയോ, എല്ലാം ഇപ്പം തുടങ്ങിയ എത്തുമോ? 3-5 പേരുണ്ട്. അപ്പം ഇന്ന് നടക്കുന്ന കളിയൊന്നും കളിയല്ലാന്ന് ചെയ്യും. അതുകൊണ്ട്
വഹുവ
ബയാനു ഷുറൂത്തിൽ ഇറാദ. ഇറാദത്തെന്ന് ഒരു മുരീദാവേണ്ട അയാൾക്കുള്ള വസ്തുവല്ല ഇറാദത്ത്, അള്ളാഹിലേക്കുള്ള ഉസൂലിന്റെ ഇറാദത്താണ്. അതിനെന്താ ഷുറൂത്ത്? അങ്ങനെ മുജാഹദന്റെ മുഖദ്ദിമ എന്താണ്? മുരീദിനെ ആ സുലൂക്കിൽ പടിപടിയായി ഉയർത്തപ്പെടുന്നത് എങ്ങനെ, ശേഖ് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു. വഅലം അന്നമൻ ഷാഹദൽ ആഖിറത ബിഖൽബിഹി, ഖൽബ് കൊണ്ട് ആഖിറത്തിനെ മുഷാഹദ ചെയ്തൊരാൾ മുഷാഹദത്തെ യഖീനിൻ, നല്ല ഉറപ്പുള്ള മുഷാഹദ ചെയ്താൽ അസ്ബഹ ബിൽ ലറൂറത്തി മുരീദൻ ഹർസൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൊയ്ത്ത് ആഗ്രഹിക്കുന്നവനായി മാറും എന്നത് തീർച്ച. മുഷ്താഖൻ ഇലൈഹ, അതിലേക്ക് ഷൗക്ക് വെക്കുന്നവരും ആകും. സാലിക്കൻ സുബുലഹ, അതിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. മുസ്തഹീനം ബിനഈമി ദുന്യാ വലദ്ദാതിഹ, ദുന്യാവിന്റെ സുഖങ്ങളും അതിന്റെ രുചികളുമെല്ലാം നിസ്സാരമായി കണക്കാക്കുന്നവരുമാകും. എന്തുകൊണ്ട്? ഒരു ഉദാഹരണമാണ് പറയുന്നത്. ഫൈന മൻകാന ഇൻദഹു ഖർസത്തുൻ, ഒരാളെ കയ്യിൽ കുപ്പിച്ചില്ലുണ്ട്, നല്ല തിളങ്ങുന്ന കുപ്പിച്ചില്ല്. ഫറആ ജൗഹറത്തൻ നഫീസത്തൻ, ബെല്ലം വില പിടിച്ച് അങ്ങേറ്റം വില പിടിച്ച ഒരു മുത്തും അയാൾ കണ്ടു. എന്നാൽ കുപ്പിച്ചില്ലെടുക്കുമോ മുത്തെടുക്കുമോ എന്നാ ചോദ്യം. കുപ്പിച്ചില്ലേതാണ് ഇപ്പോൾ ഉള്ളത് ദുന്യാവ്. ലം യബ്ക ലഹു റഗ്ബത്തുൻ ഫിൽ ഖർസത്തി, ആ കുപ്പിച്ചില്ലിൽ ഓനിക്കെന്തില്ല, ആഗ്രഹമുണ്ടാവൂല. വഖബിയത്ത് ഇറാദത്തുഹു ഫി ബൈഅഹാ ബിൽ ജൗഹറ, ആ മുത്തിന്റെ പകരം ഈ കുപ്പിച്ചില്ല് വിറ്റ് കളഞ്ഞാലോ എന്ന് തോന്നും. കാരണം താണ വിറ്റിട്ട് മുന്തി കിട്ടിയില്ലേ. വമൻ ലൈസ മുരീദൻ ഹറസൽ ആഖിറത്തി, ആഖിറത്തിന്റെ ഹറസ് ഉദ്ദേശിക്കുന്നില്ല ഒരാൾ, ഈ പറഞ്ഞതിന് നേരെതിരായി പറഞ്ഞത്. വലാ താലിബൻ ലിഖാഇല്ലാഹി തആല, അള്ളാഹുവിന്റെ ലിഖായിനെ തേടുന്നുമില്ല. അതെന്തുകൊണ്ടാണ്? ഫഹുവ ലി അദമി ഈമാനിഹി ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ കൊണ്ടും യൗമുൽ ആഖിർ കൊണ്ടും വിശ്വാസം കുറഞ്ഞത് കൊണ്ടാകുന്നു. ഇനി വലസ്തു അനി ബിൽ ഈമാൻ, ഇവിടെ ഈമാൻ എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചില്ല ഹദീസൻ നഫ്സി, മനസ്സിലുള്ള വെറും ഹദീസൻ നഫ്സല്ലേ, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഹക്കുൽ യഖീനായ ഈമാനാ ഉദ്ദേശിക്കുന്നത്. വഹറക്കത്തൽ ലിസാനി ബി കലിമത്തൈ ഷഹാദത്തി, ഷഹാദത്ത് കലിമത്തെ രണ്ടെണ്ണം നാവ് കൊണ്ട് മൊഴിഞ്ഞ്, മിൻ ഗൈരി സിദ്ഖിൻ വ ഇഖ്ലാസ്, ആ മൊഴിയിലിരുന്നില്ല ഖൽബിൽ സിദ്ഖും ഇല്ല ഇഖ്ലാസും ഇല്ലാത്ത ആ ഈമാനല്ല ഈ പറഞ്ഞിരിക്കുന്നത്. ഫഇന്ന ദാലിക യുലാഹി ഖൗല മൻ സദ്ദഖ ബിഅന്നൽ ജൗഹറത ഖൈറുൻ മിനൽ ഖർസത്തി, ഒരാളെന്താക്കി നാവ് കൊണ്ട് പറഞ്ഞ് മുത്ത് എന്നുള്ളത് കുപ്പിച്ചില്ലിനേക്കാണ് ഖൈറാകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അത് ഒരു ഇതാവോ? ഇല്ല അന്നഹു ലാ യദ്രി മിനൽ ജൗഹറത്തി. അപ്പൊ ജൗഹറത്തിൽ അയാൾക്ക് എന്തറിയാ? ഇല്ല ലഫ്ല ജൗഹറത്ത് എന്ന ജീമ വാവ് ഹ റാ. വമ്മ ഹഖീഖത്തുഹ, ഈ ജൗഹറത്തിന്റെ ഹഖീഖത്ത് ഫല അറിയൂല. എന്നിട്ട് വേണ്ടേ എന്തുകൊണ്ട് ഹൈറായി എന്ന് തിരിയാൻ. വമിസ്ലു ഹാദൽ മുസദ്ദിഖി, ഇത്തരത്തിലുള്ള തസ്ദീഖുകാരൻ ഇദാ അലിഫൽ ഖർസത്ത, ഈ കുപ്പിച്ചില്ലുമായി കുറേ കാലം മടങ്ങി, എന്നാൽ മുത്ത് തന്നാലും ഇത് കൊടുക്കൂല, മുത്ത് തരാന്ന് പറഞ്ഞാലും കൊടുക്കൂല. ഖദ് ലാ യത്റുക്കുഹ, ആ കുപ്പിച്ചില്ല് ഒഴിവാക്കൂല. വലാ യഅലമു ഇഷ്തിയാഖുഹു ഇലൽ ജൗഹറത്തിലേക്ക് അവന്റെ ആഗ്രഹം കടക്കുകയും ചെയ്യൂല. എന്തുകൊണ്ട്? ഫൈദൻ അൽ മാനിഉ മിനൽ വുസൂലി അദമുസ് സുലൂക്ക്, വുസൂലിനെ തടയുന്ന എന്താണ്? സുലൂക്കില്ലായ്മ അല്ലേ? വൽ മാനിഉ മിനസ് സുലൂക്ക്, സുലൂക്കിനെ ആര് തടഞ്ഞു? അദമുൽ ഇറാദത്തില്ലായ്മ. വൽ മാനിഉ മിനൽ ഇറാദത്തി, ഇറാദത്തിനെ തടഞ്ഞത് എന്താണ്? അദമുൽ ഈമാൻ, ഈമാനില്ലായ്മ. അതിന്റെ ചങ്ങല കണ്ടില്ലേ? ഈമാനില്ലാത്തത് കൊണ്ട് എന്തില്ല? ഇറാദത്തില്ല. ഇറാദത്തില്ലാത്തത് കൊണ്ട് സുലൂക്കില്ല, സുലൂക്കില്ലാത്തതുകൊണ്ട് വുസൂലുമില്ല. വസബബ് അതുമിൽ ഈമാൻ എന്താണ്? അത് വരണ്ടേ? അതുമുൽ ഹുദാത്തി, അതിലേക്ക് വഴി കാണിക്കുന്ന ഹാദികളാകുന്ന ആളുകൾ ഇല്ല. ഹാദിന് ജമ്മല്ലേ ഹുദാത്ത്, ഹാദി ഖുലാത്ത്. വൽ മുദക്കിരീൻ, അവർക്ക് ബോധവൽക്കരണം നടത്തുന്ന ശൈഖന്മാരും ഇല്ല. വൽ ഉലമാഉ ബില്ലാഹി തആല ഹാദീന ഇലാ തരീഖിഹി വൽ മുനബ്ബിഹീന അലാ ഹഖാറത്തി ദുനിയാ വൻഖിറാദിഹാ വഇളമി അംറിൽ ആഖിറതി. അപ്പോ അള്ളാഹുവിനെ കൊണ്ടറിഞ്ഞ ആരിഫീങ്ങളായ ഉലമാക്കൾ, അതുപോലെ അള്ളാഹുവിന്റെ തരീഖിലേക്ക് വഴി കാണിക്കുന്നവർ, ദുന്യാവ് മോശമാണ് എന്ന് ഉണർത്തുന്നവർ, ദുന്യാവ് എത്രയും പെട്ടെന്ന് കഴിഞ്ഞു പോകും എന്നും ആഖിറത്തിന്റെ കാര്യം വളരെ ഗൗരവമേറിയതാണ്, അത് കാലകാലം നിലനിൽക്കുന്നതാണ് എന്നുള്ള ആലിമീങ്ങളും ഇല്ലാതെ പോയിരിക്കുന്നു. ഫൽ ഖൽഖു ഗാഫിലൂൻ, അതുകൊണ്ട് പടപ്പുകൾ മുഴുവനും ആരായി? ഗാഫിലീങ്ങളായി. ഇൻഹമകൂ ഫീ ശഹവാതിഹിം, അവരുടെ ശഹവാത്തിൽ മുങ്ങി. വഗാസൂ ഫീ റഖദതിഹിം, അവർ ഉറക്കത്തിൽ അവർ പൂണ്ട് പിടിച്ചിരിക്കുകയാണ്. വലൈസ ഫീ ഉലമാഇദ്ദീനി മൻ യുനബ്ബിഹുഹും, ദീനിന്റെ ഉലമാക്കളിൽ അവരെ ഉണർത്താൻ ആളില്ല. ഇനി ഫൈൻ തനബ്ബഹ മിൻഹും മുതനബ്ബിഹിൻ, ആളില്ലാതെ കണ്ട് ഒരാൾ പെട്ടെന്ന് ഉണർന്നു എന്ന് വെക്കാം എന്തെങ്കിലും കാരണത്താൽ. എന്നാലോ അജസ അൻ സുലൂക്കി തരീഖ്, സുലൂക്കു തരീഖിന് കഴിയൂല. എന്തുകൊണ്ട്? ജഹലിഹി, അയാൾക്ക് വിവരമില്ല. ഇനി ഫൈൻ തലബ തരീഖ മിനൽ ഉലമാ, ഉലമായിന്റെ പക്കൽ നിന്ന് തരീഖ് അന്വേഷിച്ചിട്ട് പോയാൽ വജദഹും മാഇലീന ഇലൽ ഹവാ, തടിഹവയിലേക്ക് ചാഞ്ഞവരായിട്ടാണ് അവരെ കണ്ടത്. ആദിലീന നഹരി തരീഖ്, തരീഖിന്റെ നല്ല പാതയിൽ നിന്നും തെറ്റിക്കൊണ്ട് ഇവരെ മാതിരി തന്നെ സൗക്കേടുകളായി ഉള്ളത്.
അപ്പൊ ഫസാറ ളുഅഫുൽ ഇറാദത്തി വൽ ജഹ്ലു ബിത്തരീഖി വനതുക്കുൽ ഉലമാ ബിൽ ഹവാ. മൂന്ന് കാര്യം. ഒന്ന് ളുഅഫുൽ ഇറാദത്ത്, മറ്റൊന്നോ വൽ ജഹ്ലു, ജഹലി എന്ന് വായിക്കരുത്, അന്നേരം എന്താകും? ളുഅഫ് കടന്നു വരും. എന്തേ ളുഅഫിൻ? അപ്പം ളുഅഫിന്റെ മജ്റൂറായി മാറിയില്ലേ? അപ്പോൾ ഇറാദത്തിന്റെ കുറവും ജഹലിന്റെ കുറവും എന്നുള്ള അർത്ഥം കിട്ടില്ലേ? അവൽ ജഹലു ബിത്തരീഖി. അതുപോലെ ഉലമാന്റെ അടുക്ക പോയാൽ എന്താ ബിൽ ഹവ, തടിഹവ കപ്പിച്ച് സംസാരിക്കും, ഏതെങ്കിലും പാർട്ടിയിലിരിക്കും. അവ സബബൻ, അത് സബബായി മാറി മൂന്നെണ്ണം. ലി ഖുലൂബ് തരീഖില്ലാഹി തആല അനിസ്സാലിക്കീന ഫീഹി, അള്ളാഹുവിലേക്കുള്ള തരീഖിൽ സുലൂക്ക് ചെയ്യുന്ന ആളുകൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്, ഒഴിഞ്ഞ റോഡാണ് ഇപ്പോൾ ഉള്ളത്. ومهما كان المطلوب محجوبا والدليل مفقودا والهوى غالبا والطالب غافلا. ഇത്രയും. ഒന്ന് മത്ലൂബ് മഹജൂബ്, അത് മറക്കപ്പെട്ടതായി മാറി. ദലീൽ അതിലേക്ക് അറിയിക്കുന്ന ദലീലാണെങ്കിലോ കിട്ടാക്കനിയായി, തടിഹവയാണെങ്കിലോ ഗാലിബായി, താലിബാണെങ്കിലോ ഗാഫിലുമായപ്പോൾ ഇംതന അൽ വുസൂലു വതഅത്തലത്തി തുറുഖു ലാ മഹാലത. തരീഖ് ഒഴിഞ്ഞു കിടക്കുന്നു, വസൂൽ മുംതനിയായും ചെയ്തു. ഇനി ഫൈൻ തനബ്ബഹ മുതനബ്ബിഹും മിൻ നഫ്സിഹി, സ്വന്തമായിട്ടൊരാൾക്ക് തനബ്ബുഹ് ഉണ്ടായി എന്ന് വെക്കാം. ഔ മിൻ തംബീഹി ഗൈരിഹി, അല്ല മറ്റൊരാൾ ഉണർത്തിയത് കൊണ്ടുണ്ടായി എന്ന് വെക്കാം. വംബഅസ ലഹു ഇറാദത്തും ഫീ ഹറസിൽ ആഖിറ, ആഖിറത്തിന്റെ കൊയ്ത്തിലേക്ക് ഇറാദത്ത് അവനിക്ക് ഇളകി വന്നെന്നും വെക്കാം. വ തിജാറത്തി, ആഖിറത്തിന്റെ കച്ചവടവും. ഫയംബഗി, അങ്ങനെയുള്ള ഒരാൾക്ക് വേണം അൻ യഅലം യുഅല്ലിമ ലഹു ശുറൂത്തൻ ലാ ബുദ്ദ മിൻ തഖ്ദീമിഹ, കുറേ ശുറൂത്ത് വരാനുണ്ട്, വേണ്ട, അത് മുന്തിക്കണം. ഫീ ബിദായത്തിൽ ഇറാദ, ഇറാദത്തിൻ തുടക്കത്തിൽ. വലഹു മുഅത്തസമുൻ, അവനിക്ക് മുറുകെ പിടിക്കാനുള്ള ഒരു കയറ് വേണം. ലാ ബുദ്ദ മിന തമസ്സുകി ബിഹി, അത് മുറുകെ പിടിക്കാതെ നിവൃത്തിയില്ല. വലഹു ഹിസ്നുൻ ലാ ബുദ്ദ മിന തഹസ്സുനി ബിഹി, ഒരു കോട്ട വേണം, ആ കോട്ടയിൽ കയറിയിട്ട് നമ്മളെ സംരക്ഷിക്കണം. എന്തിന്? ലിയഅ്മന മിനൽ ആദാൽ ഖുത്താനി തരീഖിഹി, വഴി മുറിച്ച് കളയുന്ന ശത്രുക്കളെ തൊട്ട് അമ്നുണ്ടാകാൻ വേണ്ടി. വഅലൈഹി വളായിഫു, അവന് കുറേ ഡ്യൂട്ടികളുണ്ട്. ലാ ബുദ്ദ മിൻ മുലാസമത്തിഹ, അത് ലാസിമാക്കാണ്ടും കഴിയൂല. ഇപ്പം എത്ര കാര്യമായി? ഒന്ന് കുറേ ഷുറൂത്തുണ്ട്, രണ്ടാമത് മുഅത്തസമ് വേണം, മൂന്ന് ഹൈസിന് വേണം, നാല് വളായിഫുകളുണ്ട്. അപ്പോൾ ഫീ വഖ്തി സുലൂക്കി തരീഖ് അവിടെ വെക്കല്ലേ? മതി വൈകിട്ട് വന്നിട്ട് കിട്ടിയില്ല എന്ന് നമ്മ അതിന് ഉത്തരവാദിയില്ലല്ലോ. നാടെ വെക്കാം, നമ്മ ബാങ്കിന് എത്തിയിട്ടില്ല.